നമ്മളെ കുട്ടികളെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ അവരെവിടെയുള്ളത്, അവരെ റിയൽ ടൈം location നമുക്കറിയണം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, ലൈഫ് ടൈം നമുക്ക് അവരെവിടെയുള്ളത്, അവർ എവിടെയൊക്കെ പോകുന്നു, ഇതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് ഈ വീഡിയോ. വളരെ ഉപകാരപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികളൊക്കെ പുറത്തൊക്കെ പോകുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ പുറത്തായിരിക്കും ഉള്ളത്. അങ്ങനെയുള്ള സമയത്തൊക്കെ അവർ കുട്ടികൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾ എവിടെയാണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്ന ഒരു ട്രിക്ക്. അതറിയാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഇന്നത്തെ കാലത്ത് നല്ല കാര്യത്തിന് ഉപയോഗിക്കുക, നമ്മളെ ആവശ്യമുള്ള കാര്യത്തിന് ഉപയോഗിക്കുക, അനാവശ്യ കാര്യത്തിന് ഉപയോഗിക്കാണ്ടിരിക്കുക. ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുട്ടികളെ location നമുക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ കുട്ടികളെ ഫോൺ എടുക്കുക, അതിൽ Google map ഓപ്പൺ ചെയ്യുക. Google map ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മേലെ വലത് ഭാഗത്ത് മെനു ഓപ്ഷൻ ഉണ്ടാവും, ആ പ്രൊഫൈൽ ഐക്കൺ. അതിൽ ക്ലിക്ക് ചെയ്താൽ മെനു കിട്ടും. അതിൽ location sharing എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ location sharing ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ രണ്ടാമത്തെ option until turn off it എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് സെൻഡ് ചെയ്യേണ്ടത്, സെൻഡ് ചെയ്യാൻ താഴെ കുറേ ഓപ്ഷൻ ഉണ്ടാവും. കുറച്ചിങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ മോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫോൺ നമ്പറോ ഇമെയിലോ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ നമുക്ക് ഏത് ഡിവൈസിലാണോ ഏത് ഫോണിലാണോ അവരെ location അറിയെങ്കിൽ ആ ഫോണിലുള്ള ഇമെയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് കുട്ടികളെ location അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫോണിലെ ഇമെയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത ആ ഇമെയിൽ അഡ്രസ്സ് എവിടെയാണുള്ളത്, ഏത് ഫോണിലാണുള്ളത്, ആ ഫോണിൽ Google map ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അവരെ ആ location നമ്മളെ Google മാപ്പിൽ അഡ്രസ്സ് ചെയ്യും. ഹൈലൈറ്റ് ആയിട്ട് അതെടുത്ത് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അവരെ location അറിയാൻ മാത്രമല്ല, അതിലേക്കുള്ള ഡയറക്ഷന്, അവരെ ഫോണിലുള്ള ബാറ്ററി പെർസെൻറ്റേജ്, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാനാവും. തിരിഞ്ഞ സംഭവം വളരെ ഉപകാരപ്പെടുന്നതാണ്. ഒന്ന് ചെയ്ത് വെച്ചോ. കുട്ടികളൊക്കെ പുറത്ത് പോകുന്നേരമൊക്കെ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയ ഉള്ള സമയത്തൊക്കെ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഗൾഫിലല്ലേ, എനിക്ക് എൻ്റെ മോ മക്കളെ ആ location അറിയണമെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ. അപ്പോൾ സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അത് ഉമ്മക്കൊരു ബൂസ്റ്റാണ്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.